നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സി പി എമ്മിൽ സ്ഥാനാർത്ഥികളെ കിട്ടാൻ കുറച്ചധികം കഷ്ടപ്പാട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ കോട്ടയത്ത് നിന്ന് വരുന്ന വാർത്ത. പുതുപ്പള്ളിയിൽ ചാണ്ടിയുമ്മനെതിരെയും അതുപോലെ തന്നെ പിതാവ് ഉമ്മൻചാണ്ടിക്കെതിരെയും മത്സരിച്ച ജെയ്ക്ക് സി തോമസ് ഇത്തവണ മത്സരിക്കാനില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ജെയ്ക്കിനെ കുറിച്ച് പ്രത്യേകിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. സി പി എമ്മിന്റെ ഓരോ കാര്യങ്ങളിലും കൃത്യമായി വന്ന് നിലപാട് പറയുന്ന, കൃത്യമായി സി പി എമ്മിനെ ന്യായീകരിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നൊന്നും വാതോരാതെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ജെയ്ക്ക് സി തോമസ്. അദ്ദേഹം ഇങ്ങനെ ഒരു പ്രതിസന്ധി സി പി എമ്മിന് ഉണ്ടാക്കിയത് എന്തുകൊണ്ട് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. കാരണം സ്ഥാനാർത്ഥികളില്ല എന്ന് അറിഞ്ഞിട്ട് പോലും മാറി നിൽക്കുമ്പോൾ തോൽവി ഭയമാണോ അതോ തദ്ദേശത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു തിരിച്ചടി വീണ്ടും വന്നു കഴിഞ്ഞാൽ തന്റെ ഒരു ഇമേജ് പൂർണ്ണമായും ഇല്ലാതെയാകുമെന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു മാറ്റം?
തോൽവി ഭയം ജയിക്കിനുണ്ടോ എന്ന് ചോദിച്ചാൽ പണ്ടത്തെ സാഹചര്യത്തിലാണെങ്കിൽ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായ ജനകീയനായ ഉമ്മൻചാണ്ടി സാറിനെതിരെ വരെ മത്സരിക്കാൻ ഉള്ള തൊലിക്കെട്ടി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ജെയ്ക്ക് എന്ന് പറയുന്നത്.
അതെ,
അതിനുശേഷം ചാണ്ടിയുമ്മന്റെ ഒപ്പം മത്സരിക്കുന്നു. അപ്പോൾ അത്രയും തോൽവി ഭയം ഇല്ലാത്തൊരു വ്യക്തിയായിട്ടാണ് ഇത്രയും കാലം നമ്മൾ അദ്ദേഹത്തെ കണക്ക് കൂട്ടിയിരുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കേരളത്തിലാകെ എല്ലാവരും നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നു. അതിൽ ഒരു സ്ഥലത്തെ ഒരു ചെറിയ തോൽവി എന്ന നിലയിൽ അതങ്ങ് മുങ്ങിപ്പോയത് കൊണ്ടാകാം, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സാറിനെതിരെ മത്സരിച്ച് തോൽക്കാനും വേണമല്ലോ ഒരു ഭാഗ്യം, അതുകൊണ്ടായിരിക്കാം അന്നൊക്കെ ആ ആർജവം കാണിച്ചത്.
അതെ തീർച്ചയായിട്ടും
പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഹർഷ പറഞ്ഞതുപോലെ മത്സരിക്കാൻ പോലും ആളില്ലാത്തൊരു സാഹചര്യത്തിൽ അദ്ദേഹം എവിടെയെങ്കിലും നിന്ന് തോൽക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിരിക്കും.
തീർച്ചയായിട്ടും
പണ്ടാണെങ്കിൽ ഞാൻ തോറ്റത് ഉമ്മൻചാണ്ടി സാറിനൊപ്പമാണല്ലോ, മുഖ്യമന്ത്രി കാൻഡിഡേറ്റിനെതിരെ നിന്നാണ് ഞാൻ തോറ്റത് എന്നുള്ള അഭിമാനം കൊണ്ടിട്ടുണ്ടാകാം.
അതെ. അതുപോലെ തന്നെ തിരിച്ച് മകൻ ചാണ്ടിയുമ്മനെതിരെ മത്സരിച്ചപ്പോഴാണെങ്കിൽ പോലും ഒരു പ്രതീക്ഷ തീർച്ചയായിട്ടും ഉണ്ടാകും.
അതെ,
കാരണം ആ സമയത്ത് നമ്മൾ കണ്ടിരുന്നു, ഈ സഹതാപ തരംഗം കൊണ്ടാണ് ചാണ്ടിയുമ്മൻ വിജയിച്ചു കയറിയത്. അത് അല്ലാതെ ചാണ്ടിയുമ്മനെ ഈ പറയുന്നത് പോലെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കാൻ പിതാവിന് പോലും താല്പര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ സി പി എം ക്യാപ്സ്യൂൾ ഇറക്കുന്നതൊക്കെ ആ സമയത്ത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇനി വീണ്ടും ചാണ്ടിയുമ്മനെതിരെ മത്സരിച്ച് തോൽവി ഏറ്റു വാങ്ങേണ്ടി വന്നാൽ അത് നേരത്തെ ഉണ്ടായിരുന്ന അത്ര സുഖമായിരിക്കില്ല എന്നുള്ള കൃത്യമായ ബോധ്യമുണ്ട്. അന്ന് പറയുമ്പോൾ നേരത്തെ മേഘ പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടിക്കെതിരെയാണല്ലോ, അപ്പോൾ പിന്നെ പറയുമ്പോൾ കുറച്ച് വെയിറ്റ് ഒക്കെ ഉണ്ട്. ചാണ്ടിയമ്മനെതിരെ മത്സരിച്ചപ്പോഴാണെങ്കിൽ പോലും ആദ്യ തവണ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. കാരണം ആ ഒരു മരണത്തിന് ശേഷം വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് അദ്ദേഹം മത്സരിച്ചിരിക്കുന്നത്.
ഉം
പക്ഷെ ഇനി ഒരു തവണ കൂടി റിസ്ക് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഇനി തന്റെ രാഷ്ട്രീയത്തിലെ മുഖച്ഛായ മാറുന്നത് എന്നുള്ള കൃത്യമായ ബോധ്യമുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ പോലും അദ്ദേഹത്തെ ട്രോള് കൊണ്ട് മൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് സി പി എമ്മിൽ നിന്ന് മത്സരിക്കുന്ന എല്ലാവരും എല്ലാവരും തന്നെ ഏറിൽ പോകുന്ന ഒരു സമയത്ത് താനും കൂടി ഇനി അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എടുത്ത് ചാടേണ്ട, ഈ ഒരു തവണ മാറി നിൽക്കാം എന്നുള്ളൊരു ഉദ്ദേശം ഒരുപക്ഷെ ജെയ്ക്കിന് തോന്നിയത് കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു മാറ്റത്തിലേക്ക് പോകുന്നത്.
അതെ, ജെയ്ക്കിന്റെ ഇമേജിൽ വലിയൊരു കോട്ടം തട്ടിയിട്ടുണ്ട്.
അതെ,
ഒരു രണ്ട് മൂന്ന് മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുൻപുള്ള ജെയ്ക്ക് സി തോമസ് ഇങ്ങനെ ആയിരുന്നില്ല. എല്ലാ ചാനൽ ചർച്ചകളിലും സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം.
സജീവമായിരുന്നു. അതെ,
സി പി എം രാഷ്ട്രീയം പറയുന്നത് ചാനൽ ചർച്ചകളിലായിരുന്നു. അങ്ങനെ ഒരു സമയമുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ സി പി എമ്മിന്റെ മൂല്യച്യുതി തന്നെയാണ് ഇതിന്റെയൊക്കെ കാരണമെന്ന് പറയേണ്ടി വരും.
അദ്ദേഹത്തിന് തന്നെ പറയാൻ പ്രശ്നങ്ങൾ ഉണ്ടാകാം, കാരണങ്ങൾ ഉണ്ടാകാം. ഇപ്പൊ പാർട്ടി കോൺഗ്രസ് ആണെങ്കിൽ പാർട്ടിക്കുള്ളിലുള്ള പ്രശ്നങ്ങൾ പുറത്ത് പറയാം, അവർക്കത് പറയാൻ സാധിക്കില്ല, സാധിക്കാത്ത അവസ്ഥ ആയതുകൊണ്ടാവും ഇതെല്ലാം വരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ,
എന്തായാലും സജീവ രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഇപ്പോൾ ഇല്ല എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഉണ്ട് എന്ന് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
മറ്റ് പല രാഷ്ട്രീയം വിട്ട മനുഷ്യരെ പോലെയൊന്നും അല്ല, രാഷ്ട്രീയത്തിൽ ഉണ്ട് എങ്കിൽ പോലും ഒരു ഇമ്പോർട്ടൻസ് അതിലില്ല എന്നുള്ളതാണ്.
പൂർണ്ണമായി. അതെ അതെ
അപ്പോൾ പുതുപ്പള്ളിയിൽ മത്സരിച്ചാൽ തന്നെ ഒരു നാണം കെട്ട തോൽവിയിലേക്ക് പോകുന്നതിലും ഭേദം മത്സരിക്കാതിരിക്കുക എന്നുള്ള നയം. അപ്പോൾ ഞാനോ ഹർഷയോ ആണെങ്കിൽ പോലും നമ്മൾ അങ്ങനെ ചിന്തിക്കില്ല. നാണം കെട്ട് തോൽക്കുന്നതിനേക്കാളും മത്സരിക്കാതിരിക്കുക, മിണ്ടാതെ വീട്ടിൽ നിൽക്കുക.
തീർച്ചയായിട്ടും മത്സരിക്കാതിരിക്കുക എന്നുള്ളത് ഈ ഒരു സ്ഥാനാർത്ഥി നിർണയം വരെയല്ലേ ഈ ഒരു ചിത്തപ്പേരുണ്ടാവുകയുള്ളൂ.
അതെ
അതല്ലെങ്കിൽ തോൽവി ഏറ്റുവാങ്ങുക ആ ഒരു സാഹചര്യത്തിലേക്ക് പോയാൽ സ്ഥാനാർത്ഥി നിർണയം മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലം വന്ന് ഈ അടുത്ത അഞ്ച് വർഷത്തെ അടുത്ത തെരഞ്ഞെടുപ്പിൽ പോലും ഇത് ചർച്ചയാകുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും.
അതെ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ടാണ് കിട്ടിയതെന്ന് പറഞ്ഞുള്ളൊരു ട്രോളും അതിന്റെ സെറ്ററും ഒക്കെ നമ്മൾ കണ്ടതാണ്.
അതെ തീർച്ചയായിട്ടും.
ആ ട്രോളൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാക്കിയ ഡാമേജ് ചെറുതൊന്നും ആയിരുന്നില്ല. ഇതെല്ലാം ഈ പറയുന്ന പോലെ യു ഡി എഫിന്റെ സൈബർ ഹാൻഡിലുകൾ ഇഷ്ടംപോലെ ആവശ്യത്തിലധികം ഉപയോഗിച്ചിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഉണ്ടായ ഇമേജ് കോട്ടം എന്ന് പറയുന്നത് വലുതാണ്. പിന്നെ പുതുപ്പള്ളിയിൽ വീണ്ടും മത്സരിക്കാൻ പോകുന്നത് ചാണ്ടി ഉമ്മൻ തന്നെയാണ്. അപ്പോൾ അതിനെതിരെ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സഹതാപ തരംഗത്തിലൂടെ ആയിരുന്നു ഹർഷ പറഞ്ഞതുപോലെ ഒരു ബൈ ഇലക്ഷനിൽ സഹതാപ തരം തരംഗത്തിലൂടെ തന്നെയായിരുന്നു അദ്ദേഹം വിജയിച്ചത്.
അതെ
പക്ഷെ അദ്ദേഹം അതിനുശേഷം ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജ് വളരെ വലുതാണ്.
അതെ തീർച്ചയായിട്ടും.
പുതുപ്പള്ളിക്ക് സ്വന്തം ഇപ്പൊ കുഞ്ഞുഞ്ഞിനെ പോലെയാണ് മകൻ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ വ്യക്തമായ ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. അത് വോട്ടുകളായി മാറുകയും ചെയ്യും. ഇപ്പോൾ ഓപ്പോസിറ്റ് ഏത് കാൻഡിഡേറ്റ് വന്ന് നിന്നാലും സി പി എമ്മിന്റെ ആകട്ടെ ബി ജെ പിയുടെ ആകട്ടെ എത്ര തലമുതിർന്ന ഈ സെലിബ്രിറ്റി കാൻഡിഡേറ്റ്സ് വന്ന് നിന്നാലും അവിടെ ചാണ്ടി ഉമ്മന് തന്നെയാണ് സാധ്യത.
അതെ, സി പി എമ്മിനെ ജയിക്ക് പൂർണ്ണമായും കൈ ഒഴിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ഒരു സ്വതന്ത്രനെ കണ്ടുപിടിക്കണം, അതിനും സി പി എം ക്യാപ്സ്യൂൾ ഇറക്കി കഴിഞ്ഞു. അതായത് മുന്നണിക്ക് പുറത്തു നിന്നും വോട്ട് പിടിക്കണം, ഈ പറയുന്നത് പോലെ ഭൂരിപക്ഷ ന്യൂനപക്ഷ ഭേദമന്യേ വോട്ട് പിടിക്കാൻ സാധിക്കുന്ന ഒരാളെ നിർത്തിയാലാണ് പുതുപ്പള്ളിയിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള പ്രതീക്ഷയൊക്കെ സി പി എം മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഉം
അതിന് പകരം അതിനുവേണ്ടി തന്നെ സ്വതന്ത്രനായ അല്ലെങ്കിൽ ചില പുതുമുഖങ്ങളുടെ പേരുകൾ പുറത്തു കേൾക്കുകയുമുണ്ട്. അവരൊന്നും തന്നെ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.
അതെ
സാധാരണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഭൂരിഭാഗം ആളുകളും പാർട്ടി പ്രവർത്തനങ്ങളിലും സംഘടനാ പ്രവർത്തനങ്ങളിലും ഇറങ്ങിത്തിരിക്കുന്നത്. ഇവിടെ സീറ്റ് നൽകാമെന്ന് പറഞ്ഞിട്ട് പോലും പലർക്കും സീറ്റ് വേണ്ട എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സി പി എമ്മിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
അതെ, ഇപ്പൊ പുതുപ്പള്ളിയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ പാർട്ടി സി പി എമ്മിന്റെ മാത്രം വോട്ടുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും വിജയിക്കാൻ സാധിക്കില്ല.
അതെ തീർച്ചയായിട്ടും.
പുതുപ്പള്ളിയുടെ സാഹചര്യം അത് തന്നെയാണ്. ഒരു കോൺഗ്രസിന്റെ കുത്തകയാണ് പുതുപ്പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ സി പി എമ്മിന്റെ മാത്രം വോട്ടുകൾ ലഭിക്കില്ല. ജയിക്ക് നിന്നാൽ സി പി എമ്മിന്റെ മുഴുവൻ വോട്ടുകൾ ലഭിക്കുമെന്ന് പറയാനും സാധിക്കില്ല.
അതെ
അപ്പോൾ ഈ പറഞ്ഞതുപോലെ പാർട്ടി ഇടതുപക്ഷം ലക്ഷ്യം വെക്കുന്നത് എന്ന് പറഞ്ഞാല് ഈ മുന്നണിയുടെ വോട്ടുകൾ വേണം, അതിന് മുന്നണിയെ വെറുപ്പിക്കാത്തൊരു വ്യക്തി വേണം, അതുപോലെ തന്നെ പുറത്തു നിന്നും വോട്ടുകൾ വേണം. അതാണ് ഈ പറയുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോഴും സി പി എമ്മിന്റെ വോട്ടുകൾ അങ്ങോട്ട് പോക പോകണമെന്നൊരു നിർബന്ധവുമില്ല.
അതെ
ഇപ്പോൾ പുതുപ്പള്ളിയിലെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് ഇപ്പോൾ ഇടതു ഈ കോൺഗ്രസ് അനുകൂല വോട്ടുകളല്ല, കോൺഗ്രസ് വോട്ടുകളാണ്. അത് മാറ്റുക എന്ന് പറഞ്ഞാൽ വളരെ പാടുള്ള കാര്യമാണ്.
ബുദ്ധിമുട്ടുള്ള, അതെ തീർച്ചയായിട്ടും.
സി പി എം ഏറെക്കുറെ പുതുപ്പള്ളി തള്ളിക്കളഞ്ഞു എന്ന് തോന്നുന്നു,
അതെ, പുതുപ്പള്ളി സി പി എം പുതുപ്പള്ളി അല്ല, പുതുപ്പള്ളിക്കാർ സി പി എമ്മിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോ പുതുപ്പള്ളി, അതെ, പുതുപ്പള്ളിക്കാർക്ക് സി പി എമ്മിനെ എന്ത് ചെയ്താലും എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും അവിടെ പിടിച്ചു നിൽക്കാൻ അല്ലെങ്കിൽ പിടിച്ചു കയറി വരാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
മാറ്റി നിർത്തി. ഇനി സി പി എമ്മിന് അവിടെ എന്ത്? അതെ,
പിന്നെ ബി ജെ പിയുടെ കാര്യമാണെങ്കിലും ചിത്രത്തിലേ ഇല്ല എന്നുള്ള നിലയിലാണ് പുതുപ്പള്ളിയിലെ കാര്യങ്ങൾ.
ആ
ഇപ്പൊ നമ്മള് ഒരു സമയത്ത് പറഞ്ഞിരുന്നത് പോലെ അല്ലെങ്കിൽ പല സി പി എം പ്രവർത്തകരും പറയുന്നത് പോലെ നേമത്ത് ശിവൻകുട്ടിയെ തോൽപ്പിക്കാനാകില്ല, ധർമ്മടത്ത് പിണറായി തോൽപ്പിക്കാനാകില്ല എന്നൊക്കെ പറയുന്നത് പോലെ ഈ പറയുന്ന പുതുപ്പള്ളിയിലാണെങ്കിൽ പോലും ഈ ചാണ്ടിയുമ്മനെ തോൽപ്പിച്ചുകൊണ്ടൊരു മറ്റൊരു വ്യക്തിയുടെ വിജയം, അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പോലും അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാകില്ല എന്നുള്ളതാണ്.
ഉം
അതിനിടയ്ക്ക് ഒരു ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു, മറിയ ഉമ്മൻ മത്സരിക്കാൻ സാധ്യതയുണ്ട്, അച്ചുമ്മൻ മത്സരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോഴൊക്കെ കൃത്യമായ നിലപാടുകൾ ചാണ്ടിയുമ്മന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അവരങ്ങനെ മത്സരിക്കുകയാണെങ്കിൽ ഞാൻ മാറി നിൽക്കാം, അവർ മത്സരിച്ചോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഈ കോൺഗ്രസിനകത്ത് വഴക്കുകൾ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കുടുംബ വഴക്കിലൂടെ കോൺഗ്രസിനെ തകർക്കാൻ പോലും കൃത്യമായി പലരും ആ സമയത്ത് ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉം
ഇപ്പോൾ ആ പേരുകളൊന്നും ഉയർന്നു കേൾക്കുന്നില്ല, ചാണ്ടിയുമ്മൻ തന്നെ ആയിരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത് ഈ ഒരു സമയം വരെ.
ഉം
എന്തായാലും പുതുപ്പള്ളിയിലെ നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ആരൊക്കെ വന്ന് മത്സരിച്ചാലും കൃത്യമായ വിജയം ചാണ്ടിയുമ്മന് ഉറപ്പാക്കാൻ സാധിക്കും. പക്ഷേ ജയിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തി എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ സംശയമായിട്ട് നിൽക്കുന്നത്.
അതെ, സി പി എം വേദനിപ്പിച്ചു ആ കുഞ്ഞിനെ എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ സി ഐ ടിയുവിന്റെ ജില്ലാ പ്രസിഡന്റായ റെജി സക്കറിയ, കർഷക സംഘം ജില്ലാ സെക്രട്ടറിയായ K M K M Radhakrishnan എന്നിവരുടെ പേരുകളാണ് നമ്മൾ കേൾക്കുന്നത്.
ഉം
ഇതൊന്നും സെലിബ്രിറ്റി കാൻഡിഡേറ്റ്സോ എല്ലാവർക്കും അറിയാവുന്ന കാൻഡിഡേറ്റ്സോ ഒന്നും തന്നെയല്ല.
അല്ല,
വ്യക്തമായി മണ്ഡലത്തിൽ വേരോട്ടമുള്ള, മണ്ഡലത്തിൽ ഒരു ഇമ്പാക്ട് നടത്താൻ സാധിക്കുന്ന വ്യക്തികളുടെ പേരുകളാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ഇത് തന്നെയാണ് സി പി എം ലക്ഷ്യം വെക്കുന്നത്. ഒന്നുകിൽ ഇവരെ ഉദ്ദേശിച്ച് നമ്മൾ പോലും അറിയാതെ, മാധ്യമങ്ങൾ പോലും അറിയാതെ ഈ പറഞ്ഞതുപോലെ ഈ മണ്ഡലത്തിലെ ഒരു ഇമ്പാക്ട് വെച്ച് വോട്ട് പിടിക്കുക, അല്ലെങ്കിൽ പുതുപ്പള്ളി സീറ്റ് അവർ തള്ളിയിരിക്കുന്നു, അവർക്ക് പുതുപ്പള്ളി സീറ്റ് ലഭിക്കില്ല എന്നുള്ള വ്യക്തമായ ഉറപ്പോടുകൂടി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതിൽ അതും സംശയമാണ്.
ഇനി പുതുപ്പള്ളിയിൽ സി പി എമ്മിന് സ്ഥാനാർത്ഥി ഉണ്ടാകില്ലായിരിക്കുമോ?
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, സി പി എമ്മിന് എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥിയെ നിർത്താൻ തന്നെ കഴിയുമെന്നറിയില്ല.
അതെ,
ഇപ്പൊ ജയിക്ക് അവിടെ നിന്ന് മാറിയാൽ അവിടെ റീപ്ലേസ് ചെയ്യാൻ ഒരാളില്ല, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്.
ഒരാളില്ല. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഉറപ്പായും രണ്ടാം നിരയിലേക്കുള്ള, ഇപ്പം മുൻനിര നേതാക്കളെല്ലാം മത്സരിക്കാൻ സാധ്യതയില്ലാത്ത സ്ഥിതിക്ക് രണ്ടാം നിരയിലുള്ള സി ഐ ടിയുവിന്റെ നേതാക്കൾ പോലെ അതുപോലുള്ള നേതാക്കളെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാനായിരിക്കും ഉദ്ദേശം. ഇതൊന്നും ജയിക്കാൻ സാധ്യതയില്ല. പണ്ടൊക്കെ ബി ജെ പി സ്ഥാനാർത്ഥികൾ നിർത്തുന്നത് പോലെ.
നമ്മൾ പറയും എന്ത് നിർത്തിയാലും ജയിക്കാൻ പോകുന്നില്ല സി പി എമ്മോ കോൺഗ്രസോ എന്ന് പറയുന്നിടത്ത് നിന്നും സി പി എമ്മോ എന്ന് പോലും പറയാനുള്ള നിലയിൽ കാര്യങ്ങളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ
അതിന്
അതെ, എന്തായാലും നാണം നാണക്കേടാകാതിരിക്കാൻ വേണ്ടി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ആരെങ്കിലുമൊക്കെ മത്സരത്തിൽ ഇറക്കും, തിരഞ്ഞെടുപ്പിന് ഇറക്കാനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല.
ആരെങ്കിലും ഒക്കെ.